പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ ചുണ്ടൻ കരുമാടി ജലോത്സവത്തിൽ പങ്കെടുക്കുമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതാണ്ട് മുപ്പത്തിനാല് ലക്ഷം രൂപ അടുത്താണ് ഈ വള്ളത്തിൻ്റെ ചിലവ്.
എൻ്റെ പേര് വിനോദ്, ഞാൻ ചുണ്ടൻവള്ള സമിതിയുടെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മറ്റേ നമ്മുടെ കുട്ടമ്പേരൂരിലെ ജലോത്സവത്തിൽ ട്രോഫി നേടി വള്ളം വള്ളപ്പുരയിൽ കയറ്റി. അതിനുശേഷം നമുക്ക് വള്ളം ഇറക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇല്ലാത്തത് മൂലം നമ്മളാകപ്പാടെ കഴിഞ്ഞ വർഷം പായിപ്പാട് കളിയിലാണേലും മറ്റൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റാതെ വന്നിരുന്നു. ആകപ്പാടെ ഒരു അതിൽ നിന്നൊരു മാറ്റം വരണമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ വള്ളം പണി രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ പതിനെട്ടാം തീയതി ഉളി കുത്തി നമ്മൾ ഇപ്പോൾ ഇന്ന് അതുവരെ ഒരു എട്ടൊമ്പത് മാസക്കാലമായിട്ട് പണി തുടങ്ങി വരികയും രണ്ടോ മൂന്നോ ദിവസത്തെ പണി കൊണ്ട് വള്ളം പണി തന്നെ പൂർത്തിയാകുന്ന രീതിയിലേക്ക് എത്തി. നമ്മൾ വളരെ സന്തോഷകരമായ രീതിയിൽ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. നമുക്ക് പിന്നെ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ നെഹ്റു ട്രോഫി ഒരു ക്ലബ്ബുമായിട്ട് നമ്മൾ ധാരണയിലെത്തിയിട്ടുണ്ട്. Saint John's boat club Kayalpuram പുളിങ്കുന്നിലുള്ളൊരു പുളിങ്കുന്ന് ക്ലബ്ബുമായിട്ട് നമ്മൾ ധാരണയിലെത്തിയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ നമുക്ക് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കരുമാടി കരുമാടിയിൽ നമുക്കൊരു കളി കളിക്കാനുള്ളൊരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഇപ്പം നിലവിൽ കേരളത്തിലെ നമ്പർ വൺ ടീമും ഇപ്പം നിലവിൽ ആദ്യം നടന്ന ഈ സീസണിൽ ആദ്യം നടന്ന ട്രോഫി ചമ്പക്കുളം മൂലം ജലോത്സവത്തിലെ ട്രോഫി വിന്നറുമായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ ചുണ്ടൻ കരുമാടി ജലോത്സവത്തിൽ പങ്കെടുക്കുമെന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വരുമെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാം. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നാട്ടുകാർ സാമ്പത്തികം ഉൾപ്പെടെ സാമ്പത്തികവും ശാരീരികമായ എല്ലാ സഹകരണങ്ങളും ശരിക്കും നല്ല രീതിയിൽ തന്നെ ഈ വള്ളത്തിലും വള്ളപ്പുരയിലും ഉണ്ടായതിൻ്റെ പേരിൽ മാത്രമാണ് ഞങ്ങൾ ഈ ഒരു ഉദ്യമം ഈ നല്ല രീതിയിൽ ഇത്രയും പൂർത്തിയാക്കാൻ തന്നെ സാധിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ അഭിമാനമുണ്ട്.
ജയകൃഷ്ണൻ ഈ ചുണ്ടൻവള്ള സമിതിയുടെ പ്രസിഡന്റാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം പായിപ്പാട്ട് jalolsavam കളിക്കാതെ കരക്കാരുടെ ഒരു ഭയങ്കര ഒരു ദുഃഖമായിരുന്നു. ആ ദുഃഖം മാറ്റാൻ വേണ്ടി കരക്കാരൊന്നൊരുമിച്ച് നമ്മൾ പൊതുയോഗത്തിൽ പങ്കെടുക്കുകയും ഈ നാട്ടുകാരെ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ കൊണ്ടും നമ്മൾ ഉമാമഹേശ്വരൻ മേശ്ശേരിയുടെ മകൻ സുരേഷിനെ കൊണ്ട് നമ്മൾക്കൊരു തൊണ്ണൂറ് ശതമാനം പുത്തനെന്ന രീതിയിലുള്ള വള്ളം പണിയുകയും നമ്മൾ നല്ല രീതിയിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ ഇത് പൂർത്തീകരിക്കാൻ്റെ വേണ്ട അവസാന ഘട്ടങ്ങളിലേക്കായിരിക്കുകയാണ്.
ഞാൻ വെള്ളംകുളങ്ങര ചുണ്ടൻ വള്ളത്തിൻ്റെ ഖജാൻജിയാണ്. എൻ്റെ പേര് കൃഷ്ണപ്പണിക്കർ. ഞങ്ങൾ ചെറിയൊരു കരയാണ്. ഈ കരയിൽ നിന്ന് ഞങ്ങൾ ഇത്രയും രൂപീകരിച്ച് ഒൻപത് മാസക്കാലമായി പണി തുടങ്ങിയിട്ട് അത്രയും ഭംഗിയായി നീരണിയണമെന്നുള്ളതാണ് ആഗ്രഹം.
വള്ള നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതായിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണിയാണ് വള്ളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പഴയ തടികളൊക്കെ നമ്മൾ കണ്ടപ്പോൾ ഒരുപാട് മാറ്റി പുതിയ തടികളൊക്കെ ചേർത്ത് വള്ളപ്പണി നല്ല രീതിയിൽ പുരോഗമിച്ച് പോകുന്നുണ്ട്.
സത്യത്തിൽ വള്ളം തൊണ്ണൂറ് ശതമാനം പുതുക്കി പണിതിരിക്കുകയാണ്.
തൊണ്ണൂറ് ശതമാനം പുതുക്കി പണിതിരിക്കുക, ഒരു പത്ത് ശതമാനമേ ഉള്ളൂ ബാലൻസ് ഉള്ളത്. അപ്പോൾ നമ്മൾ വള്ളം ഇത് കരയ്ക്ക് കയറ്റി കഴിഞ്ഞപ്പോഴൊക്കെ പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് വള്ളത്തിൻ്റെ കേടുപാടുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നേരത്തെ ഇത്രയും പണി പിന്നെ പണിയാനല്ല വള്ളം വള്ളപ്പുര കയറ്റിയത്, വെടിത്തടി മുതൽ അമരം വരെ കയറ്റി പണിയാനാണ് കയറ്റിയത് ഉദ്ദേശിച്ചത്.
വെടുത്തടി മുതൽ അമരം വരെയാണ് ഉദ്ദേശിച്ചുള്ളൂ. ആ,
വള്ളം കരയ്ക്ക് കയറി വള്ളം പൊളിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കേടുപാടുകൾ ഒരു കണ്ടമാനം ഉണ്ടായിരുന്നത്. ഒരുപാട് കേടുപാടുകളായിരുന്നു. അത് മുപ്പത്തഞ്ചടി നീളം അമരത്തു നേരാവ് അഴിച്ചു മാറ്റി, മുപ്പത്തഞ്ചടി നീളം മാതാവ് അഴിച്ചു മാറ്റി, മാതാവല പണിത് മാറ്റി, ഇതെല്ലാം പണിതാണ് വള്ളം ഇപ്പം ഈ രീതിയിൽ പണിത് വെച്ചിരിക്കുന്നത്.
ഒരു പുതിയ വള്ളം പണിയുന്നതിൻ്റെ കൂട്ടല്ലല്ലോ ഒരു
അയ്യോ, പുതിയ വള്ളം പണിയാൻ ഇത്രയും തലവേദന നമുക്ക് എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല, ഇത് കുറേ കൂടെ റിസ്ക്കിയാണ് ജോലി.
ഒരു ഒരു റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ്.
അതുകൊണ്ട് തന്നെ എക്സ്പെൻസ് അതുകൊണ്ട് തന്നെ.
അതുപോലെ തന്നെ നമ്മൾ പുതിയ വള്ളം പണിതെടുക്കുകയാണെങ്കിൽ നമുക്കൊരു കണക്കൂട്ടലുണ്ട്, ഇത്ര ഇത്ര രൂപയ്ക്ക് തീരുമെന്ന്. പഴയ വള്ളം പൊളിച്ചു കഴിയുമ്പോൾ നമുക്കൊരു ഇതിട്ട് പൈസ പിന്നെ ഇത്ര രൂപയാകുമെന്ന് പറഞ്ഞ് നമുക്ക് തുടങ്ങാനും പറ്റത്തില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പത്ത് ലക്ഷം രൂപ പ്രതീക്ഷിച്ച് വള്ളം പണി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പതിനഞ്ചാകും, ചിലപ്പോൾ പതിനേഴാകും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിനകത്ത്.
അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ എന്തെല്ലാം തടികളാണ് ഉപയോഗിച്ചേക്കുന്നത്?
ഇതിന് ആഞ്ഞിലിത്തടി മാത്രമേ ഉപയോഗിച്ചുള്ളൂ. പിന്നെ മണിക്കാലിന് പൂവരശ്, ബാക്കിയുള്ളതെല്ലാം ആഞ്ഞിലിത്തടിയാണ്. പാലായിൽ നിന്നാണ് നമ്മൾ ആഞ്ഞിലി ഇവിടെ കൊണ്ടുവന്നത്. ഇതുപോലത്തെ ആഞ്ഞിലിത്തടി ഈ ഏരിയ വന്നിട്ടുമില്ല. അമ്പത്തിരണ്ടടി നീളമുള്ള ആഞ്ഞിലി ഒരെണ്ണം, ഒരു നൂറ്റി നാൽപ്പത് ഇഞ്ച് വണ്ണമുള്ള തടിയും, പിന്നെ ഒരു നാൽപ്പത്തെട്ടടി നീളം അതുപോലെ തന്നെയാണ് നൂറ്റി നാൽപ്പത് ഇഞ്ച് വണ്ണം. രണ്ട് തടിയേലാണ് ഇത്രയും പണി തീർന്നിരിക്കുന്നത്. രണ്ടേ രണ്ട് തടിയേ എടുത്തിട്ടുള്ളൂ ഈ വള്ളം പണിക്ക്.
വള്ളം മുൻപുണ്ടായിരുന്നതിനെ അപേക്ഷിച്ചുള്ള പ്രത്യേകത എന്തൊക്കെയാണ്? അതായത് വള്ളത്തിന് കട്ടി കൂടുകയോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും
പ്രത്യേകത ഇല്ല, കനമെല്ലാം അതൊക്കെ തന്നെ. പിന്നെ ഒരുപാടൊരു പിന്നെ ഇതും മാറ്റം വന്നിട്ടുണ്ട്, ഷേപ്പിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് വരുത്തിയിട്ടുണ്ട്.
വരുത്തിയിട്ടുണ്ട്?
അപ്പം കുറച്ചുകൂടെ അഴകൊത്ത രീതിയിലായിരിക്കും വള്ളം നീരണിയുമ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നില്ലേ?
അഴകൊത്ത രീതിയിൽ വള്ളം നീരണിയുമ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നത്.
അപ്പം നമ്മളിപ്പോൾ ഏകദേശം പണിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അവസാനം ഇവിടെ വള്ളം മിനുക്കി മിനുക്കി പിന്നെ ചെറിയ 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 അവിടെയൊക്കെ പോരായ്മയുള്ള പണികളൊക്കെ നോക്കി നടത്തി. ഈ ആഴ്ച കൊണ്ട് ഏതാണ്ടൊക്കെ തടിയുടെ പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്തു.
ഇപ്പോൾ എത്രാമത്തെ ചുണ്ടൻ വള്ളമാണ് ഈ പണിതിറക്കുന്നത് ഇപ്പം താങ്കൾ?
ഏറ്റെടുത്ത് നടത്തുന്ന ആദ്യത്തെ വള്ളമാണ്
ഈ ഈ പുനർനിർമ്മാണ പ്രക്രിയയാണോ ഉദ്ദേശിച്ചത്? ആ
പുനർനിർമ്മാണ പ്രക്രിയ. പുനർനിർമ്മാണമാണല്ലോ പുത്തനാണല്ലോ. മറ്റേ അച്ഛൻ്റെ കാർമ്മികത്വത്തിലാണ് ഞാൻ ആ വള്ളം പണിതിറക്കിയത്.
ആ ആ കടവിൽ ചുണ്ടൻ ലാസ്റ്റ്.
കട കടയിൽ ചുണ്ടൻ പണിത് അച്ഛൻ്റെ കാർമ്മികത്വത്തിലാണ്.
ആ ആ ആ.
ഇതിപ്പം ഞാൻ ഒറ്റയ്ക്ക്
ആ
പണിതിറക്കിയൊരു വള്ളമാണ്.
ഏതാണ്ട് മുപ്പത്തിനാല് ലക്ഷം രൂപ അടുത്താണ് ഈ വള്ളത്തിൻ്റെ ചിലവ് വന്നിരിക്കുന്നത്. കാരണം പഴയ വള്ളം പണിത് പുതിയ വള്ളം വെക്കുകയാണ്. കാരണം ഒരു പുത്തൻ വള്ളത്തിൻ്റെ ആകൃതിയും രൂപത്തിലും ഭാവത്തിലുമാണ് വള്ളത്തിന് ഭാവമാറ്റം വന്നിരിക്കുന്നത്. ഞങ്ങളേതാണ്ട് ഈ പല പ്രദേശങ്ങളിലും പല വള്ളംകളികളിലും പോയിട്ടുണ്ടെങ്കിലും വെള്ളംകുളങ്ങര എന്നൊരു വള്ളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നാല് മിനിറ്റ് നാൽപ്പത്തി എട്ട് സെക്കൻഡ് എന്ന സമയ വിസ്മയത്തിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് അന്ന് കളിച്ചതെങ്കിൽ ഈ കുറിയും ഈ വള്ളം ആദ്യം തുഴയുന്നത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തന്നെ ആകണമെന്ന് ഞങ്ങൾക്കൊരു വാശിയും ആഗ്രഹവുമുണ്ട്. അതിന് ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ജനങ്ങളും ഈ വള്ളത്തിന് വേണ്ടി അശാന്ത പരിശ്രമത്തിലൂടെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കരയ്ക്ക് വേണ്ടി ഷെയർ തരുന്ന ഒത്തിരി ഒത്തിരി മഹാവ്യക്തികളുണ്ട്. ഇതിൻ്റെ പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്. അതിനുവേണ്ടി മുൻ ഭാരവാഹികളായിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. പുറത്തുനിന്ന് ഒരുപാട് പേര് ഞങ്ങളെ സാമ്പത്തിക സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു സാമ്പത്തിക സഹായമായി ഞങ്ങളെ സഹായിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ റെജി ചെറിയാൻ റമതിയുണ്ട്. അതുപോലെ ബിജു വേൽ, അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകുന്നത്. ഒരു ദിവസം ഏതാണ്ട് പന്തീരായിരം രൂപ പതിമൂവായിരം രൂപ അടുത്ത് ഞങ്ങൾക്ക് ചിലവ് വരുന്നതാണ് ഈ വള്ളത്തിന് വേണ്ടി. ഈ പ്രാവശ്യം നെഹ്റു ട്രോഫിയിൽ ഏറ്റവും നല്ല ഒരു ടീമിനെ കൊണ്ട് കളിപ്പിക്കുകയും കരുമാടിയിലെ പള്ളാത്തുരുത്തി കൊണ്ട് കപ്പടിക്കണം വലിയ ആഗ്രഹത്തോടാണ് ഞങ്ങൾ ഈ ഭരണസമിതി ഇരിക്കുന്നത്. ചിങ്ങം ഒന്ന് ചിങ്ങം ഒന്നിനും ആഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിനും ഇരുപതിനിടയ്ക്കാണ് നീരണിയേണ്ടത്.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞാൻ ഈ വെള്ളംകുളങ്ങര chundanvallam പുതുക്കി പണിയുന്നതിൻ്റെ ജനറൽ കൺവീനറാണ്. ഈ ഞങ്ങൾക്ക് ഈ വള്ളം പണിയായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ബാധ്യതയാണ് കൂടുതലുള്ളത്. ആ സാമ്പത്തിക ബാധ്യതയിൽ ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന പതിനഞ്ച് ലക്ഷം രൂപയും ബാക്കി കരയിൽ നിന്നും അഭ്യുദയകാംക്ഷികളായ വെളിയിൽ നിന്നുള്ള ഞങ്ങളെ ചെറുപ്പക്കാരടക്കം മറ്റ് കരകളിൽ നിന്നുമുള്ള ഉള്ള ധനസഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വള്ളം പണി ഇത്രയെങ്കിലും നീട്ടിക്കൊണ്ടു പോകാൻ.